ഹായ് ഗുയ്സ്, ഇതെൻ്റെ കുഞ്ഞനാണ്. ഇവനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ഞാനിന്ന് ഒരു ഏകദേശം ഒരു 4 വർഷമായിട്ടുണ്ടാവും. പൊട്ടിയ വയറുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന കുഞ്ഞനാണ്. നമ്മൾ ചെറിയ താമസിച്ചപ്പോൾ ആരോ കൊണ്ട് ഉപേക്ഷിച്ചതാണോ അതോ ഇനി വിശന്നിട്ട് വന്നതാണോ, വയറിലൊന്നും എല്ലൊക്കെ ഇങ്ങനെ എല്ലാം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു, ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമായിരുന്നു, എല്ലും തോലുമായിരുന്നു. കോലം കെട്ട് വന്ന് കയറിയ കുഞ്ഞാണ്. ഇപ്പോൾ 4 വയസ്സായിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ ഫുഡ് കൊടുക്കും. പിന്നെ ഫുഡ് കൊടുത്താർക്കേ നമ്മുടെ വീട്ടിൽ നിന്ന് പോകത്തില്ല. അവൻ നമ്മുടെ വീട്ടിലേക്ക് താമസമായി. ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, സ്വന്തമായി ഭയങ്കര സ്നേഹമാണ്. അതുപോലെ തന്നെ വഴക്കൊക്കെ പറഞ്ഞാൽ തിരിച്ചടിക്കും നമ്മളെ, വഴക്ക് പറയും, നമ്മളെ തിരിച്ചടിക്കുകയൊക്കെ ചെയ്യും. ദേഷ്യം വന്ന് മനസ്സിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ മിണ്ടാ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിട്ട് അടിയൊക്കെ തരും. എന്നെ നീ വഴക്ക് പറഞ്ഞാ നീ എന്നൊക്കെ ചോദിച്ചിട്ട് കമ്പെടുത്താൽ കമ്പൊക്കെ ഇങ്ങനെ പേടിച്ച് വാങ്ങിച്ചിട്ട് അത് എന്താ പറയുക, കടിച്ചൊടിച്ച് കളയും. ഭയങ്കര ദേഷ്യക്കാരനാണ്. അതുപോലെ ഭയങ്കര സ്നേഹവുമാണ്. ഇപ്പോൾ ഉറങ്ങുവാണ്. ഉറങ്ങുമ്പോൾ പഞ്ചപാവമാണ്, പാവം പോലെ കിടക്കണണ്ട.
ഈശ്വരൻ തന്നെ സാക്ഷി. അവനവർ ചെയ്യുന്നതിൻ്റെ പാപകർമ്മം അവനവന്
അവന് ഞാൻ കുഞ്ഞനെന്നാ പേരിട്ട. അന്ന് നമ്മുടെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അവന് ചെറുതല്ലായിരുന്നാ, കുഞ്ഞായിരുന്നു.
കേട്ടോ. അതെങ്ങനെ ചെന്നൈയിലെ സെർച്ച് ചെയ്യും?
അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് കുഞ്ഞനെന്നാണ് പേരിട്ടത്.
ദൈവം ഓർക്കും.
ഇപ്പം കണ്ടോ അവനെ വായിട്ട് അനക്കുന്നത് കണ്ട സ്വപ്നം കാണുവാന്ന് തോന്നുന്നു.
അയാൾ ഫേസ്ബുക്കിലെ ഉള്ള കാര്യം
സ്വപ്നത്തിലെന്തോ കഴിക്കുവാണ്, അതാണ് വായ അനക്കുന്നത്.
എല്ലാവരും.
പിന്നെ ഇടയ്ക്ക് അല്ല, ഇപ്പോൾ ഒരു 2 വർഷം മുന്നേയൊക്കെ അവന് അസുഖമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാർവോയൊക്കെ വന്നിട്ടിങ്ങനെ ശരിക്കും പറഞ്ഞാൽ മരിക്കാൻ പോകുന്ന ഒരു സ്റ്റേജായിരുന്നു. 2 ആഴ്ചയോളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റിയത്. പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഇപ്പം ഇവിടെ വന്നതിന് ശേഷവും അവന് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് മെഡിസിനൊക്കെ കൊടുത്തിട്ട് കുറവില്ലായിരുന്നു. പിന്നെ ഇപ്പോഴും 1.5 ആഴ്ചയോളം അവന് ഹോസ്പിറ്റലിൽ കാണിച്ചു.
അതിലേക്ക് കിടക്കട്ടെ.
പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ടും യൂറിന് പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോഴിപ്പം മെഡിസിൻ കൊടുത്ത് ഇപ്പം ഓക്കെയാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. പിന്നെ മീനും ചോറുമാണ് ഏറ്റവും ഇഷ്ടം. ചിക്കൻ ചോറ് അങ്ങനെ കഴിക്കത്തില്ല, വലുതായിട്ട് കഴിക്കത്തില്ല, വല്ലപ്പോഴും. പക്ഷെ മീൻ എന്ന് വെച്ചാൽ ജീവനാണ്. മീൻ വലിയ മീനൊക്കെ വേണം കേട്ടോ ചോറ് കഴിക്കണമെങ്കിൽ. ചെറിയ മീനൊക്കെ ഇട്ട് ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ ദിവസവും ഒരു മീൻ കഴിക്കത്തില്ല. ഇപ്പം ഇന്ന് അയല മീൻ വെച്ചാൽ നാളെ പിന്നെ അയല വേണ്ട, പിന്നെ കൊഴിയാള, പിന്നെ ചാള, അങ്ങനെയൊക്കെ മാറി മാറി അവന് ഫുഡ് ഇഷ്ടം. പിന്നെ ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ട്രീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. മിയോയുടെ സിപ്പപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര കിട്ടിയാലും കഴിച്ചോളും കുഞ്ഞ്. അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ ഓരോ രീതികൾ. ഇത് നമ്മളടുത്ത് ഭയങ്കര സ്നേഹമാണ്. സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര സ്നേഹമാണ്. അതൊരു പ്രത്യേക സ്നേഹമാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച് എപ്പോഴും. പിന്നെ എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലായിടത്തും പെട്ടെന്ന് മിങ്കിളാവും. ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ നമ്മൾക്കിപ്പോൾ സീറ്റിലിരുന്നാണ് ഹോസ്പിറ്റലൊക്കെ പോണത്. അതെല്ലാം എല്ലാം പരിചയമാണ് ഭയങ്കര. പേടിയോ അങ്ങനെ ഒന്നുമില്ല. എവിടെയൊക്കെ കൊണ്ടുപോവാം, വന്നോളൂ, കൊണ്ടുപോകാത്ത പാടേ ഉള്ളൂ. ഇഷ്ടമാണ് യാത്ര ചെയ്യാനൊക്കെ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് സീറ്റിലിരുന്നോളും. കൂട്ടിൽ ഇരിക്കത്തില്ല അന്നേരം. അപ്പം കൂട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും, കാഴ്ചയൊക്കെ കണ്ട്. ഭയങ്കര ലവബിളാണ്. പിന്നെന്താ പറയുക, ഇതൊക്കെയാണ് ഇവൻ്റെ ഒരു ഇത്. പിന്നെ ചില പലഹാരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മണക്കുമ്പോൾ ചോദിക്കും. എന്നാൽ നമ്മൾ പാത്രത്തിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചോറിട്ട് കൊണ്ടുവരുമ്പോൾ എൻ്റെ പാത്രത്തിലുള്ള മീമിയെല്ലാം ഫുള്ളവൻ കഴിക്കും മേടിച്ച്. എന്നിട്ട് പാത്രത്തിൽ പിന്നെ എത്തി നോക്കും. പിന്നെ ഒരു സൈഡിൽ നിന്ന് അവന് കൂടെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ കഴിച്ച് കഴിയാറാകുമ്പോൾ ഞാൻ ആ പാത്രത്തോളം അവന് കൊടുക്കാറുണ്ട്. മുട്ട കഴിക്കും, ഏകദേശം എല്ലാ കൂട്ടും കഴിക്കും. ഒത്തിരി മക്കളൊക്കെ ഉണ്ട് ഇവന്. ഇവൻ്റെ മക്കളാണ് ഒത്തിരി പേര്. അങ്ങനെ എത്ര മക്കളുടെ അച്ഛനാണ്, അപ്പൂപ്പനാണ്, അപ്പൂപ്പനുമാണ് അച്ഛനുമാണ്, എല്ലാമാണ്. ഓക്കെ, എന്നാൽ എൻ്റെ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം കേട്ടോ. Okay, thanks.